അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ മജ്ലിസ്, മാസാന്ത മജ്ലിസ് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപതര മണി മുതൽ പന്ത്രണ്ടര മണി വരെയായിരിക്കും പാലോടുള്ള ഈ പാവപ്പെട്ട വിനീതനായ എൻ്റെ വസതിയിൽ നടത്തപ്പെടുക. ഇത്തവണത്തെ മജ്ലിസിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ, നമ്മുടെ കൂട്ടത്തിലുള്ള സഹോദരിമാർ, സഹോദരന്മാർ, സാമ്പത്തികപരമായി ഒരുപാട് പരാധീനതയിലുള്ള ആളുകൾ, സാമ്പത്തികപരമായി പ്രയാസം അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ കടബാധ്യതകൾ കൊണ്ട് നട്ടം തിരിയുന്ന ആളുകൾ, സ്വന്തമായി തൊഴിൽ ചെയ്യാൻ പോലും കഴിയാത്ത ആളുകൾ, തൊഴിലില്ലാത്ത സഹോദരിമാർ, സഹോദരി സഹോദരന്മാർ, എന്തെങ്കിലും ഒരു തൊഴിൽ പത്ത് രൂപ സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ സഹോദരിമാർക്കും സഹോദരന്മാർക്കും ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു വിജയപഥത്തിലേക്കുള്ള നിങ്ങളെ ആനയിക്കുന്ന ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു രൂപ പോലും നിങ്ങൾ മൂലധനം മുടക്കാതെ ഒരു ദിവസത്തിൽ അരമണിക്കൂർ സമയമെങ്കിലും നിങ്ങൾ ചെലവ് ചെയ്യാൻ തയ്യാറായാൽ, നിങ്ങളുടെ വീടുകളിലിരുന്നു കൊണ്ട് ചെലവ് ചെയ്യാൻ തയ്യാറായാൽ ദിവസം ആയിരവും പതിനായിരം രൂപയും നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുന്ന, സാമ്പത്തികപരമായ അഭിവൃദ്ധി കൈവരിക്കാൻ കഴിയുന്ന ഒരു തൊഴിലിലേക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതിന് നിങ്ങൾക്ക് യാതൊരുവിധ മൂലധനമില്ല, നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടുകളില്ല, ഒരുപാട് വെയിൽ കൊള്ളേണ്ടതില്ല, മഴ നനയേണ്ടതില്ല. നിങ്ങൾ അരമണിക്കൂർ സമയം നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾക്ക് പറയുന്ന പ്രവൃത്തി ചെയ്താൽ നിങ്ങൾക്ക് ദിനവും ദിവസവും ആയിരവും അയ്യായിരവും പതിനായിരവും നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും, നിങ്ങളുടെ സമയബന്ധിതമായ രീതിയിൽ. അത്തരത്തിലുള്ള ഒരു ജീവിത രീതി നമ്മുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായ ഒരു ഉയർച്ച കൈവരിക്കുന്നതിന് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരുപാട് പാവങ്ങളുണ്ട്. അവരെല്ലാം നാളെ സാമ്പത്തികപരമായ അഭിവൃദ്ധി കൈവരിക്കുന്നവരായി മാറണം. ആയതിന് താല്പര്യമുള്ളവർക്ക്, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ച കൈവരിക്കണമെന്നുള്ളവർ നിശ്ചയമായും ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി നടക്കുന്ന മജ്ലിസിൽ പങ്കെടുക്കുക. മജ്ലിസിൽ ദുആ ഉണ്ടാകാം, എന്നാൽ അവിടെ ഒരു സെക്ഷൻ, ഒരു മണിക്കൂർ സമയം നാം മറ്റൊരു കാര്യത്തിനാണ് വിനിയോഗിക്കുന്നത്. ഇത് ലൈവ് ഉണ്ടായിരിക്കുന്നതല്ല പ്രോഗ്രാം. പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, ഏപ്രിൽ പതിമൂന്നിന്റെ മജ്ലിസിൽ ലൈവ് ഉണ്ടായിരിക്കുന്നതല്ല. കാരണം ഇത് ലൈവ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ വരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഉയർച്ച നിങ്ങൾ കൈവരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ദുആ കൊണ്ട് മാത്രം സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. ദുആ ചെയ്തുകൊണ്ട് മാത്രം നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കില്ല. ദുആ ചെയ്യുന്നതിനൊപ്പം തന്നെ നാം ബുദ്ധിപൂർവം വിവേകത്തോടു കൂടിയുള്ള തൊഴിൽ ചെയ്യേണ്ടി വരും. തൊഴിൽ ചെയ്താൽ ആ തൊഴിൽ നമുക്ക് ബർക്കത്ത് അള്ളാഹു അധികരിച്ചു തരും. അതാണ് പ്രാർത്ഥനയുടെ ഉത്തരം കിട്ടുന്നത്. അതല്ലാതെ കടബാധ്യതയുണ്ട്, എന്റെ കടം തീർക്കണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്തുകൊണ്ടിരുന്നാൽ, ഒരു പണിയും ചെയ്യാതിരുന്നാൽ കടം തീരില്ല. ഇത് യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക. സാമ്പത്തിക അഭിവൃദ്ധി വേണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾ തീർച്ചയായും ഈ മജ്‌ലിസിൽ പങ്കെടുത്താൽ ഒരു രൂപ പോലും നിങ്ങൾക്ക് മുതൽ മുടക്കില്ലാതെ നിങ്ങളുടെ ജീവിത വിജയം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അതിന്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രകടമാകുകയും പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന അത്ഭുതകരമായ ഒരു തൊഴിൽ മേഖലയിലേക്ക് നിങ്ങളെ കൈപിടിച്ച് ഞാൻ ആനയിക്കുകയാണ്. എന്നോടൊപ്പം നിങ്ങൾക്ക് നാളെ സാമ്പത്തിക അഭിവൃദ്ധിയുള്ളവരായി മാറാൻ സാധിക്കും. ആയതുകൊണ്ട് താല്പര്യമുള്ള മുഴുവൻ ആളുകളും ഏപ്രിൽ പതിമൂന്നിലെ മജ്‌ലിസിൽ നേരിട്ട് പങ്കെടുക്കുക, വിവരങ്ങൾ മനസ്സിലാക്കുക, കാര്യങ്ങൾ തിരിച്ചറിയുക. അതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും കിറ്റുകളും നിങ്ങളുടെ തൊഴിലിനാവശ്യമായിട്ടുള്ള സപ്പോർട്ടിങ് ആവശ്യമുള്ള എല്ലാ ഉൽപ്പന്ന എല്ലാ പ്രൊഡക്റ്റുകളും എല്ലാ സൗകര്യങ്ങളും തീർത്തും സൗജന്യമായി നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളെ സൗജന്യമായ രീതിയിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും താല്പര്യമുള്ളവരെല്ലാം മജ്‌ലിസ് പങ്കെടുത്ത് നിങ്ങളുടെ ജീവിതം വിജയം കൈവരിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.